Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കൊക്കോക്കായെ പറ്റിയാണ് പറയുന്നത്. ഇത് ഒറ്റയടിക്കാനെ പൊട്ടും. അങ്ങനെയാണെങ്കിൽ തന്നെ ഇത് പഴമാണ്. അതായത് പുറമേ മുഴുവനും മഞ്ഞ കളറിലുള്ളത്, നല്ല പഴുത്ത പഴ ഇതുണ്ട്, നല്ല പഴുത്ത പഴം ആണ്. ഇത് നല്ല മധുരമാണ് ഇതിന് ടേസ്റ്റ്. അധികം കഴിക്കാനൊന്നും കൊള്ളുകയില്ല, എങ്കിലും നല്ല ഫ്രൂട്ട്. ഈ ഫ്രൂട്ട്സ് വളരെ നല്ലതാണ്. ഇത് cadbury ഉണ്ടാക്കാനായിട്ട്, ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് നല്ല പഴുത്ത പഴമാണ്. ഇത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ ഇത് ബഡ്ഡിങ് കൊക്കോയാണ്. ഇതിൻ്റെ ഇത് കണ്ടില്ലേ, നമുക്ക് ചോട്ടിൽ നിന്ന് തന്നെ ഇത് കായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് എല്ലാം ചോട്ടിൽ നിന്ന് നമുക്ക് ധാരാളമായിട്ട് കായ് തടിയിൽ തന്നെ ഉണ്ടായി വരുന്നതാണ്. ഇതിന് ചുറ്റും ഇതിന് ഇലവട്ടത്തിൽ നല്ല കൊന്നച്ചവറും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ധാരാളമായിട്ട് ഇങ്ങനെ കൊക്കോക്ക ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് ഇങ്ങനെ സീസണൊന്നുമില്ല, ഫുൾ ടൈം ഇങ്ങനെ കാ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഇത് നല്ല മഴയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ കണ്ടില്ലേ, ചെറുതായിട്ട് പഴുത്ത് വന്ന് ചെറിയ കായിൽ തന്നെ അത് കേടായി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പിന്നെ കറുത്ത കൊക്കോക്കയായിട്ടൊക്കെ ഇതിന് കേട് സംഭവിക്കുന്നുണ്ട്. അത് ധാരാളമായിട്ട് മഴയൊക്കെ വന്നെങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ സംഭവിക്കാറൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാ ശിഖരങ്ങളിലും എല്ലാം ഇങ്ങനെ കായ്കൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എല്ലാ കാലാവസ്ഥയിലും. പിന്നെ നമുക്ക് ഇതിൻ്റേതായ ഒരു മഞ്ഞ കളർ ഷെയ്ഡിൽ വന്നാൽ അത് പഴുത്ത കൊക്കോക്കയായി. ഏകദേശം ഇത് ഇപ്പം ഒരു വർഷം വെച്ച തൈകളാണ്. കണ്ടില്ലേ ഈ കറുത്ത കൊക്കോക്ക. ഇതാണ് ഞാൻ പറഞ്ഞ മുമ്പേ കറുത്ത മഴ കൂടുതൽ കാരണം ഇത് നമുക്ക് പിന്നെ ഉറുമ്പിൻ്റെ ശല്യം കൊണ്ടൊക്കെ ഇത് ധാരാളമായി കറുപ്പ് വീണ് പോകാൻ സാധ്യതയുണ്ട് ചെറുപ്പത്തിൽ തന്നെ. അപ്പം പിന്നെ നമ്മുടെ ഒരു ഹൈറ്റിന് ഒരു 7 അടി പൊക്കത്തിലേ ഈ കൊക്കോ വളരുകയുള്ളൂ. അതിനനുസരിച്ച് നമ്മൾ പ്രൂൺ ചെയ്ത് നല്ല വെട്ടം കിട്ടുന്ന രീതിയിലേക്ക് ആക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. ഇതുപോലെ ശിഖരങ്ങളൊക്കെ കോതി വിടുക. തടിയിൽ നല്ലപോലെ വെട്ടം കിട്ടിയാൽ മാത്രമേ നമുക്ക് ധാരാളമായിട്ട് കായ്ഫലം ലഭിക്കുകയുള്ളൂ. ഇതുപോലെയുള്ള ക്ലിപ്പുകളെല്ലാം കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് കളയുക. കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഈ പൂ കണ്ടു, ഒരു പൂവുണ്ട് ഇതിൽ, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് ചോട്ടിലെ ഏകദേശം ഒരു ഇത്രയും ഹൈറ്റിൽ തന്നെ ധാരാളമായിട്ട് കൊക്കോക്ക വന്നുകൊണ്ടേയിരിക്കും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മേൽഭാഗത്തെ നല്ലപോലെ സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന രീതിയിൽ നമുക്ക് കൈയെത്തുന്ന രീതിയിൽ ഒരു തോട്ടിയുടെ ആവശ്യം പോലുമില്ല. നമുക്ക് കൊക്കോക്ക പറിക്കാൻ വേറെ ആരുടെ സഹായമൊന്നും ആവശ്യമില്ല. അത്രയ്ക്കും ചെറിയൊരു തൈയാണ് ഈ കൊക്കോ തൈ. പിന്നെ നമുക്ക് തണൽ നല്ല ലഭിക്കുകയും കാട് കയറാതിരിക്കുകയും ചെയ്യുന്നതിന് ഈ കൊക്കോ വളരെ ഉപകാരമാണ്. എല്ലാ ശിഖരങ്ങളിലും ഇത് കൈഫലം ലഭിക്കും. പിന്നെ ഇതിൻ്റെ പൂക്കൾ കാണിച്ചു തരാം. ഇതിൽ ചെറിയൊരു പൂവാണ് നമുക്ക് പൊതുവേ കണ്ടുവരുന്നത്. ഇതെല്ലാം നമ്മൾ കിളിപ്പെല്ലാം കോതി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് 2 മാസം കൂടുമ്പോൾ നമ്മൾ കിളിപ്പെല്ലാം കോതി റെഡിയാക്കുന്നത് വളരെ നല്ലതാണ്.
മെയ് മാസമാണ് ഇതിൻ്റെ കൊക്കോയുടെ ഏറ്റവും നല്ല ബ്രൂണിങ് ടൈം. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ നല്ലപോലെ ശിഖരങ്ങളെല്ലാം കോതി ഒതുക്കി വെട്ടി നിർത്തുക. ഇതാണ് ഇതിൻ്റെ പൂവ്. ഈ പൂവ് ചെറുതായിട്ട് മൊട്ടായിട്ട് വിരിഞ്ഞ് കായായി മാറുകയാണ് തടിയിലുണ്ടാകുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലെ ചെറുതായിട്ട് മൊട്ട് വിരിഞ്ഞ് അത് കായ് ആയി മാറുകയാണ് ചെയ്യുന്നത്. ഇത് ഉറുമ്പൊക്കെ വരാതെ നോക്കിയാൽ മാത്രമേ നമുക്കിതൊക്കെ നല്ലപോലെ കായ്ഫലം ലഭിക്കുകയുള്ളൂ മൊത്തത്തിൽ. ഇതന്നെ നമ്മുടെ ഒരു കയ്യെത്തും ദൂരത്താണ്. ഇത് കണ്ടില്ലേ, മുട്ട വിരിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുകയാണ്. അത് നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് നമുക്കത് ചെറിയൊരു കായ്ഫലമായിട്ട് മാറും. പിന്നെ അടമഴയൊക്കെ പെയ്താൽ മാത്രമേ പ്രോബ്ലം ഉള്ളൂ, അല്ലാതെ ഒരു യാതൊരുവിധ കുഴപ്പവുമില്ല. എല്ലാ കാലാവസ്ഥയിലും പിടിക്കുന്ന ഒരു അത്യാവശ്യം നമുക്ക് വരുമാനം കിട്ടുന്ന ഒരു കായ്ഫലമാണ് കൊക്കോ കൃഷി. ഇതാണ് നമ്മൾ മുമ്പേ പറഞ്ഞ മഴ, അതിശക്തമായ മഴയും ഉറുമ്പും കാരണമാണ് നമുക്കിങ്ങനെ ഇതിൻ്റെ ഞെരുപ്പ് കരിഞ്ഞിട്ട് ഇതിൻ്റെ ചെറുപ്രായത്തിൽ തന്നെ ഇത് കരിഞ്ഞു പോകുന്നത്. അത് കുഴപ്പമില്ല, ധാരാളമായിട്ട് അതിൽ കൂടുതൽ നമുക്ക് കൊക്കോ ഫലം ലഭിക്കുന്നതാണ്. ഇത് നിറയും കൊക്കോ.